Hi friends, എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ നമുക്ക് ഈ ചൂട് സമയത്ത് നമ്മുടെ ചർമ്മം സംരക്ഷിക്കാനുള്ള ഒരു ചെറിയൊരു ഫേസ് പാക്കാണ്. അതിനായിട്ട് ഞാൻ ആദ്യം ഒരു സ്പൂൺ കാപ്പിപ്പൊടിയാണ് എടുക്കുന്നത്, ഇതുപോലൊരു ചെറിയ പാത്രത്തിലോട്ട്. അതിനുശേഷം ഒരു സ്പൂൺ ഓട്സ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഓട്സ് നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന ഡയറക്റ്റുള്ള ഓട്സാണ്, അല്ലാതെ നമ്മൾ പൊടിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് നമ്മൾ ആ ഓട്സ് കൂടെ ചേർക്കുന്നുണ്ട്. രണ്ടും ഒരു സ്പൂണ് മതി കേട്ടോ. നമുക്ക് ചെയ്യുന്ന സമയത്ത് നമ്മൾ അന്നന്ന ദിവസം ചെയ്യാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയാൽ മതി, നേരത്തെ ഉണ്ടാക്കി വെക്കണ്ട, അപ്പോഴപ്പോഴും ഉണ്ടാക്കുന്നതായിരിക്കും better. ഇനി അതിലോട്ട് ഞാൻ ഒരു സ്പൂണ് നെയ്യാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് നിങ്ങൾക്ക് ഒറിജിനൽ നെയ്യ് നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ അത് ഉപയോഗിക്കാം. മീൻസ് അല്ലാതെ നമ്മളിപ്പോൾ പുറത്തുനിന്ന് മാർക്കറ്റിൽ നിന്ന് വാങ്ങുന്നതാണെങ്കിൽ അതാണെങ്കിലും കുഴപ്പമില്ല. എന്നിട്ട് ഇതൊക്കെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതാണ് നമ്മുടെ പാക്ക്. ഈ മിക്സ് ചെയ്ത് കിട്ടുന്ന സംഭവമാണ് നമ്മുടെ പാക്ക്. ഈ പാക്ക് എന്ന് പറയുന്നത് ഒരുപാട് നമ്മളെ ഹെൽപ്പ് ചെയ്യും. കാരണം പ്രത്യേകിച്ച് ചൂട് സമയത്തൊക്കെ നമ്മൾ പുറത്തൊക്കെ പോയി ജോലി ചെയ്യുക, അല്ലെങ്കിൽ പുറത്ത് പോയി പഠിക്കുക, പുറത്ത് പോകുന്ന ഒരു നമ്മളിപ്പോൾ പുറത്തിറങ്ങി ചെയ്യേണ്ട കാര്യങ്ങളാണ് നമ്മൾ ഡേ ടു ഡേ ചെയ്യുന്നതാണെങ്കിൽ നമുക്ക് എന്തായാലും നമ്മുടെ മുഖത്ത് ടാൻ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ടാൻ വരും, ചിലപ്പോൾ നമ്മൾ സൺസ്ക്രീനൊക്കെ യൂസ് ചെയ്യുന്നുണ്ടാവും, എന്നാലും നമുക്ക് ടാനിൻ്റെ പ്രശ്നങ്ങളുണ്ടാവും. എന്നാൽ അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഒരു പരിധി വരെ നമുക്ക് കുറയ്ക്കാനും നമുക്ക് സ്കിന്നിനൊന്ന് glow ആക്കി എടുക്കാനും വേണ്ടിയിട്ടാണ് ഈ ഒരു പാക്ക് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഇനി നമുക്ക് ഈ പാക്ക് എങ്ങനെ ഫേസിൽ അപ്ലൈ ചെയ്യാൻ നോക്കാം. ജസ്റ്റ് ഞാൻ എൻ്റെ കൈ വെച്ച് തന്നെയാണ് അപ്ലൈ ചെയ്യുന്നത്. കാരണം ബ്രഷിലാണെങ്കിൽ നമുക്ക് ഈ പാക്ക് അത്ര എളുപ്പത്തിൽ ഫേസിലോട്ട് അപ്ലൈ ചെയ്യാൻ പറ്റില്ല. പിന്നെ ഞാൻ എന്നും ചെയ്യണ പോലെ ഫേസ് ഒന്ന് വെറ്റാക്കിയിട്ട് വേണം നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം ഇതിൽ നമുക്ക് മസാജിങ്ങിൻ്റെ ആവശ്യമില്ല, ജസ്റ്റ് നമ്മുടെ ഫേസിൽ എല്ലാ ഭാഗത്തും അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. മെയിനായിട്ട് ഞാൻ പറയുകയാണെങ്കിൽ ഞാൻ ഡ്രൈ സ്കിന്നുകാരുടെ അടുത്ത് കൂടുതലായിട്ടും ഇത് പറയില്ല ചെയ്യണമെന്ന്. കാരണം ഈ ഒരു ഫേസ് പാക്ക് നമ്മുടെ ഫേസിലോട്ട് അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഭയങ്കര ഡ്രൈ ആയ പോലെ ഫീൽ ചെയ്യും. നമ്മളത് അപ്ലൈ ചെയ്യുമ്പോൾ തന്നെ നമുക്കൊരു ഫേസിലൊരു കംഫർട്ട് അല്ലാത്ത പോലെ നമുക്ക് ഫീൽ ചെയ്യും. ഓക്കെ, അപ്പം ഡ്രൈ സ്കിന്നിന് കൂടെയാണെങ്കിൽ അവർക്കത് ഭയങ്കരമായിട്ട് ഇറിറ്റേറ്റഡ് ആവും. അപ്പോൾ അതുകൊണ്ട് മാക്സിമം ഡ്രൈ സ്കിന്നുകാർ ഈ ഒരു പാക്ക് ഒഴിവാക്കാം. അവർക്ക് വേറെയും പാക്കുകളുണ്ട്. അപ്പം ഈ ഒരു പാക്ക് better ഡ്രൈ സ്കിന്നുകാർ യൂസ് ചെയ്യാതിരിക്കുക കേട്ടോ. യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ചെയ്യാം, അത് കുഴപ്പമൊന്നുമില്ല, പക്ഷേ better ചെയ്യാതിരിക്കുക. എന്നിട്ട് നമ്മളെല്ലായിടത്തും ഇതിങ്ങനെ തേച്ച് കൊടുക്കുക. മസാജിങ് വേണ്ട, കാരണം ഞാൻ പറഞ്ഞു ഇത് കുറച്ച് ഡ്രൈ ആയിട്ട് നമുക്ക് ഫീലാവും, അതുകൊണ്ട് മസാജിങ് നമ്മൾ ചെയ്ത് കൊടുക്കണ്ട. എന്നിട്ട് നമ്മളിത് നന്നായിട്ട് തേച്ച് ഒരു 10 മിനിറ്റ് നമ്മൾ വെയിറ്റ് ചെയ്യുക. 10 മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ട് വേണം നമ്മൾ കഴുകിക്കളയാൻ വേണ്ടിയിട്ട്. ഈ ഒരു ഫേസ് പാക്ക് കൊണ്ട് നമുക്ക് വലിയ മാറ്റം എന്ന് പറഞ്ഞാൽ ടാനിൻ്റെ കാര്യത്തിൽ 101% നമുക്ക് നല്ലൊരു മാറ്റം തരുന്നുണ്ട്. അതേപോലെ തന്നെ ഗ്ലോയുടെ കാര്യത്തിലും. ബാക്കി നമുക്കിപ്പോൾ കുരുക്കൾ പോവാൻ അങ്ങനെയുള്ള കാര്യങ്ങളിലൊന്നും വലിയ മാറ്റങ്ങളൊന്നും എനിക്ക് വന്നിട്ടില്ല. ഓക്കെ, അപ്പം നമുക്കിതിങ്ങനെ നന്നായിട്ട് എല്ലാ ഭാഗത്തും തേച്ച് കൊടുക്കാം. നമ്മുടെ കണ്ണിൻ്റെ മേളിലും പിന്നെ കഴുത്തിലും ചെവിയിലും കൂടെ അപ്ലൈ ചെയ്യണം. ഞാൻ എൻ്റെ എല്ലാ വീഡിയോയിലും കഴുത്തിലും ചെവിയിലും അപ്ലൈ ചെയ്യുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല, പക്ഷേ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് ചെയ്യണം. ഞാൻ ഇപ്പോൾ നമ്മൾ വാഷ്റൂമിലൊക്കെ പോയിരുന്ന് ചെയ്യുകയാണെങ്കിൽ നമുക്കതൊക്കെ പറ്റും. അല്ലാതെ നമ്മൾ വീഡിയോ എടുക്കുമ്പോഴൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ ഇനി നമ്മളിത് സാധാരണ പച്ചവെള്ളത്തിൽ നമ്മൾ ഫേസ് കഴുകിക്കളയാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പാക്കൊന്നും പെട്ടെന്ന് പോവില്ല. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ നോർമലി യൂസ് ചെയ്യുന്ന നമ്മുടെ ഫേസ് വാഷ് എടുത്തിട്ട് ജസ്റ്റ് എടുത്തിട്ട് കഴുകിക്കളയുന്നതായിരിക്കും ബെറ്റർ. സോപ്പ് യൂസ് ചെയ്യാതിരിക്കുക, മാക്സിമം നിങ്ങൾ ഫേസ് വാഷ് തന്നെ യൂസ് ചെയ്തിട്ട് കഴുകിക്കളയാം.
Hi, അപ്പം ഞാൻ ആ പാക്ക് 10 മിനിറ്റ് ഫേസിലിട്ടിട്ട് കഴുകിയിട്ട് വന്നു. ഇപ്പം എനിക്ക് ഫേസ് തൊട്ട് നോക്കുന്ന സമയത്ത് നല്ലൊരു സോഫ്റ്റായിട്ടും അതുപോലെ ചെറിയ രീതിയിലൊരു glow വന്ന പോലെയും തോന്നുന്നുണ്ട്. അപ്പോൾ ഇപ്പം എനിക്കറിയാം ഞാൻ ഈ പാക്ക് ഇടുന്നതും കഴുകി വന്നിരിക്കുമ്പോഴൊന്നും നിങ്ങൾക്ക് വലിയ മാറ്റം തോന്നില്ല. കാരണം ചെറിയൊരു ഗ്ലോയും സോഫ്റ്റ്നെസ് ആണ് ഉള്ളത്. ചിലപ്പോൾ നേരിട്ട് കാണുമ്പോൾ തോന്നുമായിരിക്കും, അല്ലാതെ നമ്മൾ ക്യാമറയിൽ എടുക്കുന്ന സമയത്ത് ചിലപ്പോൾ ക്യാമറ എഫക്റ്റുകളൊക്കെ കൊണ്ട് ചെറിയ മാറ്റങ്ങളൊക്കെ തോന്നുമായിരിക്കും, അല്ലാതെ വലിയ മാറ്റങ്ങളൊന്നും തോന്നില്ല. പിന്നെ ഞാൻ ഈ ഇടുന്നതും കഴുകി വന്നിട്ടുള്ളതൊക്കെ കാണിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഞാനിപ്പോൾ ഒരു പാക്ക് ഉണ്ടാക്കി അത് ജസ്റ്റ് കയ്യിൽ അപ്ലൈ ചെയ്തിട്ട് നിങ്ങളുടെ അടുത്ത് ഫേസിലിട്ടാൽ മതി നല്ലതാണെന്ന് പറയുന്നതും ഞാനത് ഫേസിലിട്ട് കാണിക്കുമ്പോഴുണ്ടാവുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്. എനിക്കങ്ങനെയാണ്, ഞാനിപ്പോൾ ഒരാൾ ചെയ്യുന്നത് അവരെ ഫേസിലിട്ട് കാണിക്കുമ്പോഴാണ് എനിക്കത് ചെയ്യാനുള്ള കുറച്ചുകൂടെ ഒരു എന്താ പറയുക വിശ്വാസം തോന്നുക, അത് നല്ലതായിരിക്കും ഫേസിലിട്ടാൽ. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ചെയ്യുന്നത്. അല്ലാതെ വീഡിയോയിൽ ഒരു സമയം നമ്മൾ യൂസ് ചെയ്തുകൊണ്ടൊന്നും വലിയ മാറ്റങ്ങൾ ഉണ്ടാവില്ല. അത് ചില പാക്കുകൾക്ക് ഉണ്ടാവാറുണ്ട് കേട്ടോ, ചില പാക്കുകൾക്കൊന്നും ഉണ്ടാവില്ല. ഇപ്പം നമ്മൾ ഈ ചെയ്ത പാക്ക് എന്ന് പറയുന്നത് നമ്മളൊരു മാസത്തിൽ ഒന്നോ രണ്ടോ തവണ അല്ലെങ്കിൽ നമുക്ക് നല്ല ടാനുള്ള സമയത്തൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ല ഡിഫറൻസ് കാണും. പിന്നെ ഈ ഒരു പാക്ക് എന്ന് പറയുന്നത്, ഈ ഒരു സംഭവം ഞാൻ ഒരിക്കലും ഡ്രൈ സ്കിന്നുകാരുടെ അടുത്ത് ചെയ്യാൻ പറയുന്നില്ല. കാരണം ഡ്രൈ സ്കിന്നുകാർക്ക് നമുക്കിത് അപ്ലൈ ചെയ്യുമ്പോൾ ഫസ്റ്റ് നമുക്ക് ഭയങ്കര ഒരു ഡ്രൈ ആയിട്ട് ഫീൽ ചെയ്യും. അപ്പോൾ നിങ്ങൾ ഡ്രൈ സ്കിന്നുകാർ കുറച്ചുകൂടി ചെയ്യുന്ന സമയത്ത് അവർക്കൊരു ഇറിറ്റേഷൻ ഫീൽ ഉണ്ടാവും. ചെയ്യുകയാണെങ്കിൽ ചെയ്യാം, പക്ഷേ ഞാൻ അധികം പറയണില്ല. ബെറ്റർ നിങ്ങൾക്ക് ഈ ഒരു പാക്ക് മാറ്റി മറ്റു പല പാക്കുകളും ഉണ്ട്, അപ്പോൾ അതൊക്കെ യൂസ് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് സമയമൊക്കെ ഉണ്ട്, ഇപ്പം നല്ല വെയിലാണ്, അപ്പോൾ വെയിലത്തൊക്കെ പോയിട്ട് നല്ല ടാനൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ ചെയ്ത് നോക്കാം. ഇതുകൊണ്ട് നമുക്ക് പിമ്പിൾസ് കുറക്കാൻ പറ്റില്ല, അതേപോലെ തന്നെ നമുക്ക് വേറെ എന്തെങ്കിലും പിഗ്മെൻറ്റേഷൻ കാര്യങ്ങൾ കുറക്കാൻ പറ്റില്ല. ജസ്റ്റ് നമുക്ക് നമ്മുടെ ടാൻ റിമൂവ് ചെയ്യാനും പിന്നെ സ്കിൻ ഒന്ന് glow ആവാനും ഇതിന് മാത്രമാണ് നമുക്കിത് പറ്റത്തുള്ളൂ. എൻ്റെ എക്സ്പീരിയൻസിലാണ്. ഇനി ഇതിപ്പോൾ ആർക്കെങ്കിലും യൂസ് ചെയ്തിട്ട് പിമ്പിൾസ് പോയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. പിന്നെ നമ്മൾ ഇത് തന്നെ ഈ ഒരു കോഫിയുടെ തന്നെ നമ്മൾ brightening facial, okay, brightening facial എങ്ങനെ ചെയ്യാം, വീട്ടിൽ തന്നെ ചെയ്യാം എന്നൊക്കെയുള്ള വീഡിയോ നമ്മൾ കുറേ നാൾ മുമ്പേ ചെയ്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു 2-3 ഇയേഴ്സ് ബാക്കിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണണം ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾ ആ വീഡിയോയുടെ കണ്ടു നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത് വെച്ചിട്ട് വീട്ടിൽ തന്നെ ഒരു ഫേഷ്യൽ ചെയ്യാം, facepack അല്ലെങ്കിൽ ഫേഷ്യൽ ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ജസ്റ്റ് ഒരു 10-15 മിനിറ്റിൻ്റെ കാര്യം മാത്രമേ ഉള്ളൂ. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം. Okay, thank you.